ഹായ് ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പീരുമേടുള്ള പട്ടുമലപ്പള്ളിയാണ്. അതുകൊണ്ട് പള്ളി അതാണ്. ഇവിടെ നിറച്ചും തേയിലത്തോട്ടമാണ്. നിങ്ങൾ തേയിലത്തോട്ടം കാണിക്കാം. ഇവിടെ മാത്രമല്ല, ഇതിന്റെ കുറേ അകലെയായിട്ട് കുറേ തേയിലത്തോട്ടമൊക്കെ ഉണ്ട്. ഇവിടെ കാണാൻ അടിപൊളിയാണ്, നല്ല കാറ്റാണ് ഇവിടെ. AVT പ്രിയന്റിയൊക്കെ ഇവിടെ നിന്നാണ് തേയില കൊണ്ടുപോകുന്നത്. നല്ല രസമല്ലേ ഇവിടെ കാണാൻ. അതുപോലെ നല്ല ക്ലൈമറ്റുമാണ് ഇവിടെ. അതുകൊണ്ട് തേയിലയൊക്കെ കിടക്കുന്നുണ്ടോ, എന്ത് രസമാണെന്നറിയാമോ കാണാൻ. ഇനി ഈ പള്ളിയും കാണാൻ നല്ല രസമാണ്. പള്ളിയുടെ ചുറ്റും നിറച്ചും പൂക്കളൊക്കെ ഉണ്ട്, നല്ല രസമാണ്. അപ്പൊ ഇതാണ് pattumala പള്ളി. പള്ളിയുടെ ചുറ്റും നിറച്ചും പൂക്കളൊക്കെ ഉണ്ട്, നല്ല രസമാണ്. അപ്പൊ ഇതാണ് pattumala പള്ളി.